സംസ്ഥാനത്ത് BJP ഏറ്റവും അധികം പ്രതീക്ഷ വയ്ക്കുന്ന നഗരസഭകളിലൊന്നാണ് തിരുവനന്തപുരം. വിദൂരത്തിലാണെങ്കിലും സംസ്ഥാന ഭരണം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന BJPക്ക് ഒരു ഗുഡ് എൻട്രി ആവശ്യമാണ്. അതിനുള്ള അവസരമായാണ് തിരുവനന്തപുരം നഗരസഭാ ഭരണം പിടിച്ചെടുക്കുന്നതിനെ BJP കാണുന്നത്. BJPക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ അനായാസം പിടിച്ചെടുക്കുവാൻ കഴിയുന്ന നഗരസഭയായിരുന്നു തിരുവനന്തപുരം. കാലാകാലങ്ങളായി CPM നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി ഭരിക്കുന്ന തിരുവനന്തപുരം നഗരസഭ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ പിന്നോട്ടൊന്നുമല്ല. എന്നിരുന്നാലും പാർട്ടിക്കുള്ളിലെ ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലയളവിൽ പാർട്ടിക്ക് ദോഷകരമായി ഭവിച്ചിട്ടുണ്ട്. അതിന്റെ ആകെ തുകയാണ് നഗരസഭാ പരിധിയിൽ BJP അവരുടെ ശക്തി വർദ്ധിപ്പിച്ചത്. നിലവിൽ നഗരസഭ CPM ഭരിക്കുമ്പോൾ മുഖ്യ പ്രതിപക്ഷം BJP തന്നെയാണ്. ഒരു കാലത്ത് കോൺഗ്രസ് ഭരിച്ചിരുന്ന നഗരസഭയിൽ ഇന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും കോൺഗ്രസ് കൗൺസിലർമാരെ കാണാൻ കഴിയാത്ത സാഹചര്യമാണ്. എന്തുകൊണ്ട് കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി എന്നത് മറ്റൊരവസരത്തിൽ ചർച്ച ചെയ്യാം. തിരുവനന്തപുരം ജില്ലയിലെ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. നഗരത്തിൽ വിവിധ വിഷയങ്ങളിൽ സർക്കാരിനെതിരായ പ്രതിഷേധങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലുള്ളതും BJP തന്നെയാണ്. Arya Rajendran മേയറായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം നഗരസഭയിൽ നടന്ന വിവിധങ്ങളായ പ്രതിഷേധ പരിപാടികളുടെ നേതൃത്വത്തിൽ BJP ആയിരുന്നു. അങ്ങനെയുള്ള BJPക്ക് അടുത്ത തവണ തിരുവനന്തപുരം നഗരസഭ ഉറപ്പായും ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം പറഞ്ഞതുമാണ്. ആകെയുള്ള 100 സീറ്റുകളിൽ 52 സീറ്റുകൾ നേടിയാണ് CPM നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി നഗരസഭ ഭരിക്കുന്നത്. BJPയുടെ കൈവശമുള്ളത് 35 സീറ്റുകളാണ്. UDFന് കേവലം 10 കൗൺസിലർമാർ മാത്രമാണ് നഗരസഭയിലുള്ളത്. K മുരളീധരനാണ് UDFന്റെ നഗരസഭാ ഭരണം പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് കേൾവി. എന്നാൽ അതിന്റേതായ യാതൊരു പ്രവർത്തനങ്ങളും നടക്കുന്നതായി ആർക്കും തോന്നുന്നേയില്ല. Arya Rajendran ഇടയ്ക്ക് പാർട്ടിക്കും നഗരസഭയ്ക്കും പൊതുജനങ്ങൾക്കും ഒരു ബാധ്യതയായെങ്കിലും സമീപകാലത്ത് മുഖമൊന്ന് വൃത്തിയാക്കി വരികയായിരുന്നു. ജനോപകാര പ്രവർത്തനങ്ങൾ ഒട്ടേറെ നടത്തിയുണ്ടായ പേരുദോഷമെല്ലാം ഒന്ന് മാറ്റി വരികയായിരുന്നു. ചില അവാർഡ് നേട്ടങ്ങൾ കൂടി ലഭിച്ചതോടെ കൂടുതൽ നേട്ടങ്ങളുടെ പാതയിൽ മേയറും നഗരസഭയും മാറുകയും ചെയ്തു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നഗരസഭയിൽ BJP ആ സമയം കൊണ്ട് ആർജിച്ചെടുത്ത ശക്തിയെ ഇല്ലാതാക്കുന്നതിലേക്ക് CPMന് മാറുവാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഒരു സംഘടന എന്ന നിലയിൽ BJP കൂടുതൽ കരുത്ത് ആർജിക്കുന്നതിനിടയിലാണ് ഇപ്പോഴത്തെ വിവാദം പാർട്ടിയെ പിടിച്ചുലയ്ക്കുന്നത്. തിരുമല കൗൺസിലർ K Anilkumar ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ BJP പ്രതിസ്ഥാനത്തേക്ക് എത്തിയതോടെയാണ് അവരുടെ പ്രതീക്ഷകൾക്ക് സാധ്യത മങ്ങിയിരിക്കുന്നത്. അനിൽകുമാർ പ്രസിഡന്റായ ബാങ്കിൽ നിന്ന് BJP നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ പേരിലാണ് ആത്മഹത്യ എന്നാണ് CPM വാദം. അനിൽകുമാറിന്റെ ആത്മഹത്യ BJP നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ പേരിലാണെന്നും ആത്മഹത്യാ കുറിപ്പിൽ CPMന്റെ പേരല്ല BJPയുടെ പേരാണ് പറയുന്നതെന്നും CPM ജില്ലാ നേതൃത്വം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. നിലവിൽ അസ്വാഭാവിക മരണത്തിന് പൂജപ്പുര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പൊതുവെ എല്ലാവർക്കും ഏറെ സ്വീകാര്യനായ BJP നേതാവായിരുന്നു അനിൽകുമാർ. അങ്ങനെയുള്ള അനിൽകുമാറിന്റെ മരണം BJP പ്രവർത്തകർക്കും ആഴത്തിലുള്ള വേദനയായി മാറിയിട്ടുണ്ട്. തിരുമല വാർഡിനപ്പുറം നഗരസഭ ആകെ ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് അനിൽകുമാറിന്റെ മരണം ഇന്ന് എത്തി നിൽക്കുന്നു. ഒരു സാഹചര്യത്തിൽ ഏറെ പ്രതിരോധത്തിലായ BJPക്ക് ഇനി തിരുവനന്തപുരം നഗരസഭ പിടിക്കുക എന്നത് എളുപ്പമല്ല.